പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്ന് ബോധമനസ്സ് ഉപബോധ മനസ്സ് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ബോധമനസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യത്തെ മാത്രമേ ഈ ബോധമനസ്സിന് ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. ഈ ബോധമനസ്സ് നല്ല കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഉപബോധ മനസ്സ് അതേ രീതിയിൽ ഉപബോധ മനസ്സ് ശേഖരിച്ച് വെക്കുന്നു എന്നതാണ്. നമ്മൾ അതേ സമയത്ത് ചീത്തയായ കാര്യങ്ങളാണ് ചിന്തിച്ച് കൂട്ടുന്നതെങ്കിൽ അത് തന്നെ ഉപബോധ മനസ്സ് ശേഖരിച്ച് വെക്കുന്നു എന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡ്രൈവിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോധ മനസ്സിന് ഒരു സ്ഥലത്തേക്ക് മാത്രമേ ചിന്തിക്കാൻ കഴിയുള്ളൂ. അതായത് നമ്മൾ മുമ്പിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ മുമ്പോട്ട് മാത്രമേ ചിന്തിക്കാൻ കഴിയുള്ളൂ. അതേ സമയത്ത് നമ്മളുടെ കൈ കാലുകളൊക്കെ അത് വേണ്ടുന്ന സ്ഥലത്ത് വേണ്ടതുപോലെ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റെയറിങ് നമ്മൾ എങ്ങോട്ടാ ചലിപ്പിക്കണം, എങ്ങോട്ട് തിരിക്കണം എന്നതൊക്കെ ഉപബോധ മനസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുമ്പിലോട്ട് മാത്രം ചിന്തിക്കുമ്പോഴും അതുപോലെ തന്നെ കാല് വേണ്ട സ്ഥലത്തേക്ക് കാല് അവിടെ പ്രവർത്തിക്കുന്നു. ബ്രേക്ക് ചവിട്ടേണ്ട സമയത്ത് ബ്രേക്ക് ചവിട്ടുന്നു, അതേ സമയത്ത് ആക്സിലേറ്റർ കൊടുക്കേണ്ട സമയത്ത് ആക്സിലേറ്റർ കൊടുക്കുന്നു, അതേ സമയത്ത് ക്ലച്ച് ചവിട്ടേണ്ട സമയത്ത് ക്ലച്ച് ചവിട്ടിക്കൊണ്ട് കൈ ഗിയർ ഗിയറൊക്കെ ചേഞ്ച് ചെയ്യുന്ന സ്ഥലത്തേക്ക് കൈ പോകുന്നു. അങ്ങനെ അത് പ്രവർത്തിക്കുകയാണ്. അതായത് നമ്മൾ ഉപബോധ മനസ്സിനെ അത് ശീലിപ്പിച്ചിരിക്കുകയാണ്. ബോധ മനസ്സ് ഉപബോധ മനസ്സിലേക്ക് ശീലിപ്പിച്ച ആ ശീലം അതേപോലെ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് എങ്ങനെയാണോ നല്ല ശീലം ഉപബോധ മനസ്സിനെ നമ്മൾക്ക് ശീലിപ്പിക്കാൻ പറ്റുക, ആ രീതിയിൽ അത് നമ്മൾ ശീലിപ്പിച്ചു കൊണ്ട് നൽകണം. അതായത് ഇപ്പോൾ ഒരാൾ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് അയാൾ ആത്മഹത്യ ചെയ്തു എന്ന് തോന്നുമെങ്കിലും അയാൾ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും പല തവണ ആത്മഹത്യ പ്രവണത കാട്ടിയ ആളായിരിക്കാം. അതായത് പലപ്പോഴും ചെറിയ ചെറിയ നിസ്സാര പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്താലോ എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് മ്പോൾ അത് ഉപബോധ മനസ്സ് ആത്മഹത്യയെക്കുറിച്ച് അങ്ങനെ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ മറ്റൊരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു വിഷയമായി അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ തീർച്ചയായും ഉപബോധ മനസ്സിന് കഴിവതും നന്മയുള്ള ചിന്തകൾ ശേഖരിക്കാൻ പഠിപ്പിക്കുക. അങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഉപബോധ മനസ്സ് നല്ല രീതിയിലുള്ള ചിന്തകൾ ശേഖരിച്ച് വെക്കും. അങ്ങനെ നന്മയുള്ള രീതിയിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും. അപ്പോൾ ബോധമനസ്സ് ബോധമനസ്സിലൂടെ നല്ല ചിന്തകൾ കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ ഉപബോധ മനസ്സിലേക്ക് അത് ശേഖരിപ്പിച്ച് വെക്കുക എന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ ഒരു എക്സാമിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ ബിസിനസ്സിൻ്റെ കാര്യമാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും നമുക്കത് സാധിക്കും, അതൊക്കെ നമുക്ക് ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതേ രീതിയിൽ നമ്മളെ ഉപബോധ മനസ്സ് ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് അതിന് വേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ ഈ ഉപബോധ മനസ്സിങ്ങനെ നമ്മളറിയാതെ നമ്മളെ ഉപബോധ മനസ്സിങ്ങനെ സെർച്ച് ചെയ്യുകയും അതിന് നല്ല സാഹചര്യം വരുമ്പോൾ ആ സാഹചര്യത്തിലേക്ക് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ എത്തിപ്പെടുകയൊക്കെ ചെയ്യും. അതായത് നമ്മൾ ഉപബോധ മനസ്സിനെ അതേപോലെ തന്നെ നമ്മൾ ചിന്തിച്ച് നമുക്ക് സാധിക്കും സാധിക്കും എന്ന രീതിയിൽ നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ആ രീതിയിലേക്ക് മാറാൻ സാധിക്കും എന്നതാണ്.